ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ, അതായത് ദോശയുടെ കൂടെയൊക്കെ, ദോശയുടെ കൂടെ മാത്രമല്ല പൂരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ എടുത്ത സാധനമാണ് 2 ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, 2 വലിയ സവാള, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇത്രയുമാണ് പിന്നെ ആ കറിക്ക് വേണ്ടുന്ന സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനെല്ലാം ഏകദേശം ഒരേ സൈസിൽ തന്നെയാണ് മുറിച്ചെടുത്തത്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം കുക്കറിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമ്മൾക്കതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഒരു മഞ്ഞ കളറ് വേണ്ടേ, അപ്പോൾ അതിന് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. പാകത്തിനുള്ള ഉപ്പായിരിക്കണം. അപ്പോൾ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അത് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് മുങ്ങിക്കിടക്കേണ്ട വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കണ്ടില്ല, അതാ ഏകദേശം ഇങ്ങനെ അതിന് ഇതാ ഇച്ചിരി ലേശം മുങ്ങിക്കിടക്കേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതാ ഇത്രയും മതി. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിൻ്റെ മൂടിയിട്ട് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇത് പിന്നെ ഒരുപാട് ഉടച്ചെടുക്കേണ്ട രീതിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ പിന്നെ കുറച്ച് ഉടച്ചിട്ട് ബാക്കിയെല്ലാം ഇച്ചിരി ഇച്ചിരി ചെറിയ ചെറിയ പീസുകളായിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റീം വന്നിട്ടുണ്ട്. നമ്മൾക്ക് അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൊത്തം 4 വിസിലടുപ്പിച്ചിട്ട് ഞാൻ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു, ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ വെയിറ്റ് മാറ്റിയതിന് ശേഷം മാത്രമേ മൂടി തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിനെ നോക്കാം. കഷ്ണങ്ങളെല്ലാം വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കാം.
അപ്പോൾ ഞാൻ കഷ്ണങ്ങളെല്ലാം ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ആ പച്ചമുളകിൻ്റെ ചെറിയൊരു എരിവുണ്ട്, തക്കാളിയുടെ പുളിയും. ഇനി നമ്മൾക്കിതിലൊന്ന് വറവിട്ട് കൊടുക്കാം. അതായത് 1/4 ടീസ്പൂൺ പിന്നെ ഉഴുന്ന് പരിപ്പ്, 1/4 ടീസ്പൂൺ കടുക്, പിന്നെ ഒരു വറ്റൽമുളക്, 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയുമാണ് ഞാൻ വറവിനെടുക്കുന്ന സാധനങ്ങൾ. ഇനി നമ്മൾക്ക് വറവ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.